ഏ ഉണ്ണിക്കണ്ണ, how are you? പിന്നെ എന്തൊക്കെയുണ്ട് പറഞ്ഞ ചേട്ടാ?
നല്ല വിശേഷം, സുഖമായിരിക്കണം.
ആണോ? ഉണ്ണിക്കണ്ണൻ ബിഗ് ബോസിലേക്ക് പോകണമെന്നൊരു ശ്രുതി.
എല്ലാം കൊടുത്തിട്ടില്ല, ഇനിയൊക്കെ ദൈവത്തിന്റെ ഒരു ഭാഗ്യം പോലെ.
അതിന് അപേക്ഷ കൊടുക്കണം അപ്പോൾ നമ്മൾ?
അപേക്ഷ കൊടുക്കണം.
ആണോ? എല്ലാവർക്കും അങ്ങനെ അപേക്ഷ കൊടുക്കണോ?
അപേക്ഷയുണ്ട്.
I mean, അവർ വിളിക്കുന്നവരുണ്ടാവും, നമ്മൾ അപേക്ഷ
അങ്ങനെയാണ് അപേക്ഷ കൊടുക്കണം. നമ്മുടെ ആഗ്രഹം പറഞ്ഞു, ഞങ്ങൾക്ക് ദൈവത്തിന്റെ കയ്യിലാ.
ആണോ? അപ്പോൾ ബിഗ് ബോസ് കിട്ടിയ ഉണ്ണിക്കണ്ണൻ എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അത് സ്റ്റെപ്പൊന്നുമില്ല, വിളിച്ചാൽ പോകും, അത്രയേ ഉള്ളൂ. വേറെ ഒരു പ്ലാനിങ് ഒരു ആഗ്രഹം.
ആ ഒരു ഗെയിം കളിക്കണ എങ്ങനെയാണെന്നെ കുറിച്ചൊക്കെ.
അത് കുറച്ച് നമ്മൾ പോവുക, നമ്മളെ ഗെയിമല്ല, ആഗ്രഹം പോലെ നമ്മൾ പോവുക, ഭംഗിയാക്കുക.
അതെയോ?
അതെ.
ഇവിടെ ഇപ്പോൾ നമ്മുടെ ആറട്ടനും എൻ്റെ ബർത്ത്ഡേക്ക് മറ്റേ അലൻ ജോസ് പെരേര അടി കിട്ടിയ കാര്യമൊക്കെ അറിയാമായിരുന്നോ?
അതൊന്നും നമുക്കറിയില്ല കേട്ടോ. അത് അതിൻ്റെ കാര്യം നമുക്കറിയില്ല.
അത് അറിഞ്ഞായിരുന്നോ? അത് അറിഞ്ഞായിരുന്നോ?
അതിൻ്റെ കാര്യം നമുക്ക് എന്താണെന്ന് അറിയില്ല.
അറിയില്ല. പിന്നെ വേറെ ഈ സിനിമയുടെ പരിപാടികളൊക്കെ എന്തൊക്കെ?
വേറെ സുഖമായിരിക്കണം. സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നസെന്റ് കഴിഞ്ഞു. ഇപ്പോൾ അടുത്തത് ഇതാ ലുക്മാൻ്റെ പടം കഴിഞ്ഞു, വേറൊരു പടം, വലിയൊരു പടം കഴിഞ്ഞു, ഒരു ബഡ്ജറ്റ് പടം. കുഴപ്പമില്ലാണ്ട് പോകണം.
കുഴപ്പമില്ല.
വിജയൻ ജീവിതം മാറ്റിമറിച്ചു.
ആ, വിജയണ്ണൻ ലാസ്റ്റ് പടം ചെയ്യുകയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അത് എങ്ങനെ ഒരു ജീവിതത്തിൽ അത് ബാധിക്കൂലേ? സങ്കടാവൂലേ?
എന്തായാലും അത് ഉണ്ട്. അത് പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ്. നമുക്ക് വിജയ് അണ്ണൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി നോക്കി.
അതെ, കണ്ടു, ഫോട്ടോ എടുത്തു.
കണ്ടു.
അത് എന്നാ ഫോട്ടോ എന്നാ?
ഫോട്ടോ ജനുവരിയിൽ വരിക.
ജനുവരിയിൽ ആ പടം റിലീസിന്റെ സമയത്താണോ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അന്നേരം ഒരു ആഘോഷമായിരിക്കും അല്ലേ?
ആ.
ഇപ്പൊ ചാൻസ് ഒക്കെ വന്നോ?
ആ, thanks. ഒരു മിനിറ്റ്.